നമ്മളെ ഫസ്റ്റ് ഡേ അടിപൊളിയായി എന്തായാലും. മിന്നു ബാൽക്കണി വ്യൂ പൊളിച്ചു കേട്ടോ.
ഇതിങ്ങനെ ഒരു അല്ലേ, ഇതിന്റെ മുകളിലൊക്കെ കേറാൻ പറ്റുമെന്ന് വിചാരിച്ചു.
ഫ്യൂച്ചർ മ്യൂസിയം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ദുബായിൽ ഡേ വൺ ആണ്. അപ്പൊ ഇപ്പൊ രാവിലെ എട്ട് മണിയായി. ഞങ്ങൾ രാവിലെ തന്നെ ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ്. നമ്മളെല്ലാം നേരത്തെ ബുക്ക് ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഫ്യൂച്ചർ മ്യൂസിയം, അത് കഴിഞ്ഞിട്ട് ഡെസേർട്ട് സഫാരി. ഇന്ന് ഇത് ഇത് രണ്ടും ആവുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ഫസ്റ്റ് ഫ്യൂച്ചർ മ്യൂസിയത്തിൽ പോയിട്ട് അതിന്റെ വീഡിയോ കാണാം. അപ്പൊ
പിന്നെ എപ്പത്തേം പോലെ നമ്മൾ ഇത്തവണ ഓടി അലയുന്നില്ല, കുറച്ച് കുറച്ച് സ്ഥലങ്ങളെ കവർ ആക്കും.
ഓടി അലയുന്നില്ല നമ്മൾ. അതെ, ഒരു ദിവസം രണ്ട് സ്ഥലം വെച്ചിട്ട് നമ്മൾ മൂന്ന് മൂന്ന് ദിവസം കൂടെ ഉണ്ട്. അപ്പൊ മൂന്ന് ദിവസം ആറ് സ്ഥലം കവർ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്താവും അറിയില്ല.
ആണ്. അതെ, പിന്നെ ഒന്നാമതെ ആമി ചെറുതാണ്, പിന്നെ അവളെ ഒത്തിരി അലക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങൾ.
ആ അതെ, ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിവിടുന്ന് ഹോട്ടലിൽ നിന്ന് തന്നെ കേട്ടോ കഴിക്കുന്നത്. ഇവിടെ നമുക്ക് നാൽപ്പത് നാൽപ്പത് എ ഡിക്ക് ഒരാൾക്ക് നമുക്ക് ഹോട്ടലിൽ നിന്ന് ഇത് ഓഫറിൽ തന്നെയാണ് നാല് ദിവസത്തേക്ക് ഒന്നിച്ചെടുത്തപ്പോൾ. അപ്പം മിന്നു ഇത് മിന്നുവിനുള്ള എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ആമിക്ക് കുറച്ച് ഉപ്മാ എടുത്തു.
ഏ ഉപ്പുമാവ് എടുത്ത് വാ, വേഗം വാ. അപ്പം സാധാരണ എഴുപത്തഞ്ച് എ ഡിയാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. നമുക്ക് നാൽപ്പത് ഒന്നിച്ചെടുത്തുകൊണ്ട് നാൽപ്പത് എ ഡി കിട്ടി. നാല് ദിവസത്തേക്കുള്ള വൗച്ചറായത്. ഇത് ബൊഫേ സിസ്റ്റം കേട്ടോ. നമുക്ക് ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറണം. അപ്പം നമുക്ക് പത്ത് മണിയാണ് സമയം തന്നേക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് മുന്നേ എത്രയെന്ന് പറഞ്ഞാൽ കറക്റ്റ് പത്ത് മണിക്കാണ് ഞങ്ങൾ എത്തിയത്. എന്തായാലും അകത്തേക്ക് പോയി നോക്കാം. വാ വാ മിനു, വാ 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 മിനു. ഇവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അകത്തേക്ക് കയറിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് നോക്കണം. നമ്മുടെ ടിക്കറ്റ് കാണിച്ചിട്ട് അകത്തേക്ക് കയറണം.
നമുക്കൊരു ബാൻഡൊക്കെ കിട്ടിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. വലിയ തിരക്കില്ല, നമ്മൾ രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല. നമുക്ക് അകത്തേക്ക് കയറാം. ഓക്കെ മിന്നു, നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ?
ഉം,
ഫ്യൂച്ചർ മ്യൂസിയത്തിനുള്ളിൽ. എൻ്റെ ദൈവം, എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ സ്വപ്നം കാണാൻ പറ്റുമോ അറിയാത്തൊരു സംഭവമായിരുന്നു അല്ലേ?
അതെ അതെ.
ദൈവം സഹായിച്ചു സാധിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിനകത്ത് വരണമെന്ന്, ഭയങ്കര ആഗ്രഹമായിരുന്നു.
പക്ഷെ ഇവിടെയൊക്കെ വരാൻ പറ്റി, ഇവിടെയൊക്കെ വരാൻ പറ്റില്ല. കാണിച്ച് അമ്മിയുടെ കാണിച്ച്.
ഹായ് ആമി ഇതിൽ ഓടി നടക്കുക കേട്ടോ. അതെ, ബാക്ക് പാക്ക് നമുക്ക് ഇതിനകത്ത് വെക്കണം. അതുകൊണ്ട് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ അകത്ത് വെക്കണം.
Assalamu alaikum. Greetings, everyone. My name is Aya. I'm a digital resident of the Museum of the Future. Welcome to my home.
ഇപ്പം നമ്മൾ ഫ്യൂച്ചറിലേക്കാണ് പോകാൻ പോകുന്നത്. രണ്ടായിരത്തി എഴുപത്തൊന്നല്ലേ, ടു തൗസൻഡ് സെവൻറ്റി വണ്ണിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
അതെ.
ഒത്തിരി ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ.
Congratulations, pioneers. We have arrived safely. Welcome aboard our orbital space station Hope. Let's all proceed this way.
എൻ്റെ മോനെ, വേറെ തന്നെ ലെവൽ കേട്ടോ.
Oh my wow. Isn't it beautiful? I can never get over this view.
Welcome everyone. This magnificent edifice, Orbital Space Station Hope, is the largest orbiting structure.
Orbital Space Station. If you look on the left-hand side, you will see the Earth overview. From here, we monitor and record all the live environmental conditions that's happening on Earth. Notification will be around this beautiful work of art, which we call it Monument to the Pioneers. This was a gift from U A E Space Agency to us in year two thousand sixteen to remember the life of every human that they devoted themselves in order to study.
നമുക്കൊരു വേ എങ്ങനെ മേളിലോട്ട് പോയൊരു ഫീൽ കിട്ടിയില്ലേ? മീൻസ് വേറെ എവിടെയോ പോയത് കണ്ടിട്ട് വരുന്ന പോലെ ഇല്ലേ? എത്ര ഹൈറ്റിലാട്ടോ. നമുക്ക് ഇത് പുറമേന്ന് കാണുമ്പോൾ ഇത്രയും ഹൈറ്റ് ഉണ്ടെന്ന് തോന്നില്ല. നോക്കി എന്ത് ഹൈറ്റാ നോക്കി.
ഉം.
അയ്യോ, പുറമേന്ന് കാണുമ്പോൾ ഇത്രയും വലിപ്പം തോന്നത്തില്ല, പക്ഷെ ഇത് ഭയങ്കര ഹൈറ്റിലാട്ടോ ഉള്ളത്.
പുറമേന്ന് കാണുമ്പോ ഇത്രയും.
ഫ്യൂച്ചറിൽ ആർക്കും കാർ ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ടാക്സി ഡ്രോൺസ് ആയിരിക്കും ഫ്യൂച്ചറിൽ. ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇതെന്താ സംഭവം ഇത്?
ആ, എനിക്കൊന്നും മനസ്സിലായില്ല.
All the way through inside and start exploring our collection of over two thousand four hundred D N A specimens that are stored inside the jars all around you.
എൻ്റെ മോനെ, future മ്യൂസിയത്തിനകത്ത് ഇപ്പോഴേ മിന്നു ആമിയും വന്നിട്ടുണ്ട് കേട്ടോ.
We have
ഇതേ നിൽക്കുന്നത്, ഇതേ നിൽക്കുന്നത് ഞങ്ങളുടെ മിന്നു ആമിയും.
ഈ
ഇവിടെ ഇതാ, ഇതാരടി ഇത്?
ഏത്? അത് അബിയല്ലേ?
ആനാ?
ഞങ്ങള് താഴെ അബി മോളിലും.
ആ, അങ്ങനെയാണ് നീ ഇതാ ഇത് ഇതാ ആമി ഇത്.
ഏതാ? അല്ല, ആമീനെ ഇതാക്കാം, അത് ആമിക്ക് ചേരുന്നു.
ഏ ആനാടി കളി പെണ്ണെ. ഇതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ നടുന്ന സസ്യം എങ്ങനെയാ അത്?
For the pots to turn white before scanning your
നമ്മളൊരു സസ്യം നട്ടു എക്കോസിസ്റ്റത്തിലോട്ട്, അങ്ങനെയാ.
ആ,
അപ്പൊ
wristband.
അങ്ങനെയാണോ?
ഞാൻ സ്കാൻ ചെയ്യട്ടെ?
ആ, ചെയ്യ് ചെയ്യ്. അപ്പം നമ്മുടെ വക ഇതേ ഒരു സസ്യം നടാൻ പോവാണ്.
ദേ നോക്കട്ടെ, ഏതാ പൊട്ടി വളരുന്നതെന്ന്.
ഇതേ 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 ആഹാ,
For the pots to turn white, then scan your wristband. The genetically modified
ഇത്
ദേ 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 അമ്മ നട്ടത്
species will grow.
ഇത് അടിപൊളി.
കണ്ടാ?
ഇതാ മിന്നു നട്ടത്.
ആഹാ,
ആഹാ, അടിപൊളി.
പടർന്ന് പന്തലിച്ച് വന്നു കണ്ടാ? കണ്ടാ അമ്മ നട്ടത് കണ്ടാ?
എൻ്റെ മോനെ, ഇതേ ഇത് മമ്മി നട്ടതാ, മമ്മി നട്ട മരമായത്.
കണ്ടാ?
നോക്ക്,
ഏ, നീ ആമീനെ കൊണ്ട് നടീക്കാവേ.
ഡാൻസ് കളിക്കുക ആമി. നോക്കിയ പെണ്ണിന്റെ കളി നോക്ക്. Thank you, thank you so much. Future മ്യൂസിയത്തിന്റെ ലിഫ്റ്റിൽ കയറിയിരിക്കുകയാണ്. വാ, കയറി വാ
ഏ ആമി,
ആമി. നോക്കിയേ, നമ്മളെ ഫ്യൂച്ചറിലെ കാറ് നോക്കിയാ ആമി.
ഹായ്. താഴോട്ട് പോകുമ്പോ മിക്കവാറും പേടിക്കാൻ ചാൻസ് ഉണ്ട്.
ഭാവിയിൽ ആമിയുടെ വണ്ടിയായിരിക്കും ഇത്. ഇത് നോക്കിയേ, ഇത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആയിരിക്കും,
ഉം വോക്സ് വാഗന്റെ അല്ലേ?
വോക്സ് വാഗൺ. ഹായ്, ഇത് നോക്കിയേ ആമി,
ഹായ്,
ബാൽക്കണി വ്യൂ പൊളിച്ചു കേട്ടോ.
ഇതിങ്ങനെ ഒരു അല്ലേ, ഇതിന്റെ മുകളിലൊക്കെ കേറാൻ പറ്റുമെന്ന് വിചാരിച്ചോളൂ.
ഫ്യൂച്ചർ മ്യൂസിയം, എൻ്റെ പൊന്നെ. ഇങ്ങ കാണുന്ന കേട്ടോ ബുർജ് ഖലീഫ. ഇനി നമുക്ക് അതിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ നിലയിൽ കയറാനുണ്ട്. അത് നമ്മൾ വേറൊരു ദിവസത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിനി നമുക്കുള്ളത് ഡെസേർട്ട് സഫാരിയാണ്. അത് നമ്മളൊരു അടുത്ത വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും അല്ലേ? അതുകൊണ്ട് നമ്മളത് രണ്ടാമത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ ഫസ്റ്റ് ഡേ അടിപൊളിയായി, എന്തായാലും സന്തോഷമായിട്ടോ. നമുക്ക് മനസ്സ് നിറഞ്ഞു. എനിക്ക് ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ദൈവം സഹായിച്ച് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. ഭയങ്കര ആക്റ്റീവായിട്ട് ഓടി കളിച്ച് നടക്കുന്നുണ്ട് കള്ളി പെണ്ണ്. അല്ലേ കള്ളി പെണ്ണേ, കള്ളി പെണ്ണ്.
രാവിലെ എഴുന്നേക്കാൻ മടിയായിരുന്നു. എഴുന്നേറ്റ് കഴിഞ്ഞ് ഭയങ്കര ക്ഷീണം.
രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയായിരുന്നു.
ഞാൻ വിചാരിച്ചു തോളെ തന്നെയായിരിക്കും. അപ്പൊ താഴെ ഇറങ്ങുന്ന
വേറൊരു കാര്യം എന്താ, ഞങ്ങൾ ഇന്നലെ രാത്രി രണ്ട് മണിക്കാണ്, അതായത് നമ്മുടെ നാട്ടിലെ രണ്ട് മണിക്കാണ് നമ്മൾ ഇവിടെ വന്നത്.
ലാൻഡ് ചെയ്തത് ലാൻഡ് ചെയ്തതല്ല, എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്തത്.
ആ എയർപോർട്ട് എയർപോർട്ടിലല്ല, നമ്മൾ റൂമിലെത്തിയത് രണ്ട് മണിക്കാണ്.
ഇവിടുത്തെ ടൈം പതിനൊന്ന് മണി സംതിങ്.
ഇവിടുത്തെ ടൈം പന്ത്രണ്ട് മണിക്കാണ് റൂമിലെത്തിയത്. ഞങ്ങൾ രാവിലെ വന്നുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
അയ്യോ, വരുന്നവർ രാവിലെ വന്നാ മതി.
രാവിലെ വരിക, രാവിലെ തന്നെ പത്ത് മണിക്കത് ബുക്ക് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇത്രയും തിരക്കാ. നോക്കിയേ എന്ത് ക്രൗഡാ നോക്കിയേ. ഏയ് ഇത് നോക്ക് മിന്നു,
പിന്നെ കൊണ്ടോ ഇതിങ്ങനെ കാണുമ്പോ ഒരു ഹീലിയം ബലൂൺ ഒരു ഇത്.
ഹീലിയം ബലൂൺ പോകുന്ന പോലെ ഉണ്ട്, പക്ഷെ അത് ഡ്രോണാ സാധനം. എന്നാ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാലോ?
അവിടെ മറ്റേ സാധനം ഉണ്ടോ?
വാ വാ വാ.
വെന്നീർ
ആ ഹാ ഹാ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിനകത്തുനിന്ന് ഈ ഒരു സുവനീർ സെലക്ട് ചെയ്തു. ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട് നമുക്ക്, പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
വേണ്ട, നമുക്ക് ഇറങ്ങിയാലോ?
നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഇതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാം. നമ്മളങ്ങനെ ഫ്യൂച്ചർ മ്യൂസിയത്തിനകത്തുനിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ അതിൻ്റെ തൊട്ട് പുറകിലുള്ള സ്ഥലത്തേക്ക് ഇറങ്ങി. ഇത് അവിടെയൊക്കെ കയറാം കേട്ടോ, അതിന് മേളോടൊക്കെ. ആ ഇല്ല, അത് ക്ലോസ്. ഫ്യൂച്ചർ മ്യൂസിയത്തെ ഔട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ കാണാൻ എന്ത് ഭംഗിയാ നോക്കിയേ. നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഡെസേർട്ട് സഫാരി ഉണ്ട്. ആ വീഡിയോ നമ്മൾ നാളെ ആട്ടോ വരുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് മൂന്ന് മണിക്കാണ് നമ്മൾ ഡെസേർട്ട് സഫാരി വരുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് റെഡി ആയിരിക്കണം.
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം അല്ലേ?
അടുത്ത ദിവസം കാണാം. അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിനോട് വിട പറഞ്ഞ് നമ്മൾ നമ്മൾ ബുക്ക് ചെയ്ത വണ്ടിയിൽ പോകട്ടോ. നമ്മൾ ടൊയോട്ട ഹൈലാൻഡർ വന്നിട്ടുണ്ട്, അടിപൊളി വണ്ടി. ഇതാ ആമീനെ പിടിച്ചേ.